കുട്ടികളും VBS പഠിച്ചോണ്ടിരിക്കുമ്പോ, VBS കഴിഞ്ഞ് അവര് വീട്ടിൽ പോകുമ്പോ, വാക്യം പഠിക്കാൻ അവർ നോക്കുമ്പോ ഞാൻ അവർക്ക് ഉറക്കം കൊടുക്കും. അങ്ങനെ ഞാൻ ഓരോ VBS കുഞ്ഞുങ്ങളും തെറ്റ് ചെയ്യാതെ VBSൽ വന്ന് നല്ല കുട്ടികളാവാൻ നോക്കുമ്പോ അവർക്ക് ഞാൻ മൊബൈൽ ഫോൺ കൊണ്ട് കൊടുത്തിട്ട് പറയും PUBG കളിക്കാൻ.
സാത്താനെ,
മാറിയില്ല.
നീ എന്റെ കുഞ്ഞുങ്ങളെ മേൽ ദൃഷ്ടി വയ്ക്കുന്നുവോ?
ഇവരെ എല്ലാവരെയും ഞാൻ ശരിയാക്കും.
നമ്മൾ സ്ക്രിപ്റ്റ് വിട്ടുപോകുന്നു സാത്താനെ.
പിന്നെ ബാക്കി പറ. യേശു, നീ എന്താണ് ഇവിടെ?
ഞാൻ 40 ദിവസം ഉപവാസത്തോടു കൂടിയായിരുന്നു.
ഒരു ടങ് ക്ലീനർ ഉണ്ടായിരുന്നെങ്കിൽ ഇതിനെക്കാട്ടി നന്നായിട്ട് പറയും. സംഭവം വാ മൂടിക്കെട്ടി വെച്ചിരുന്ന എങ്ങനെ പറയും മനുഷ്യൻ? യേശു
സ്ക്രിപ്റ്റ് മാറുന്നു.
പറഞ്ഞോ. ആ 40 ദിവസം അതെ ഉപ്പ് സത്യാഗ്രഹം കഴിഞ്ഞ്.
ഉപവസിച്ച് പ്രാർത്ഥനയോടുകൂടെയായിരുന്നു.
യേശു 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 40 ദിവസം ഒന്നും കഴിക്കാതെ ജലപാനം പോലും കുടിക്കാതെ ദൈവത്തിന് വേണ്ടിയിട്ട് നീ ഇങ്ങനെ എന്തിനാണ് സ്വയം നശിക്കുന്നത്? നിനക്ക് വിശക്കുന്നില്ലേ?
എനിക്ക് വിശക്കുന്നുണ്ട് സാത്താനെ.
ഇവിടെ ഹോട്ടലൊന്നുമില്ല. വേണമെങ്കിൽ ഒരു സെക്കൻഡ്, നല്ല സൂപ്പർ വെള്ളാരം കല്ലാണ്. ഇതിനെ അപ്പമായി തീരാൻ കൽപ്പിച്ചൂടെ നിനക്ക്? എന്നിട്ട് ഇത് നിനക്ക് ഭക്ഷിച്ചൂടെ? നിന്റെ വിശപ്പ് മാറും.
സാത്താനെ, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നതെന്ന് എഴുതിയിരിക്കുന്നത് നിനക്കറിയില്ലയോ?
ഓ, ഓ, അങ്ങനെയാണെങ്കിൽ നീ വാ, എന്റെ കൂടെ വാ, വരൂ, വാ ഇങ്ങോട്ട്, കയറ്, ഇതിന് പുറത്ത് കയറ്, കേറ്.
എവിടെ കൊണ്ടുപോകുന്നു? തൽക്കാലം
യെസ്, ഇവിടെ ഒന്ന് നോക്കിക്കേ. ദാ ഈ പുഞ്ചിരിച്ചോണ്ടിരിക്കുന്ന കൂട്ടുകാരെ കണ്ടോ? ഇതിൽ എനിക്ക് കണ്ടുകൂടാ. യെസ്, ദാ ഈ പുറകുവശത്തിരിക്കുന്ന ചേട്ടന്മാരെ കണ്ടോ? ചേച്ചിമാരെ കണ്ടോ? ആയിരിക്കുന്ന സൺഡേ സ്കൂൾ സെക്രട്ടറിയെ കണ്ടോ? ഇവരെ എല്ലാം ഞാൻ നിനക്ക് തരാം, നീ എന്നെ ഒന്ന് വണങ്ങിയാ മതി.
ഇവരെ ആരെ എനിക്ക് വേണ്ട.
ഇത് ഞാൻ കളിക്കണ്ടേ ചുമ്മാ. ആ യെസ്.
സാത്താനെ, നിന്റെ പ്രലോഭനങ്ങൾക്ക് ഞാൻ വീണു പോകത്തില്ല.
ഓ, പിന്നെ നീ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്? നിനക്ക് എന്നെ ഒന്ന് വണങ്ങിക്കൂടെ?
നീ നിന്റെ കർത്താവായ ദൈവത്തെ മാത്രമേ നമസ്കരിക്കാവൂ നിനക്കറിയില്ലേ?
ഇപ്പൊ ഡയലോഗ് ശരിയായി. വാ, ഇറങ്ങിക്കോ. വാ, എങ്ങനെയാണെങ്കിലും ഞാൻ ശരിയാക്കാം. വാ, ഇതിന് മുകളിൽ കയറ്. Every night in my
ആവശ്യമില്ലാതെ കൈമുക്കരുത്, ആവശ്യമില്ലാതെ കൈമുക്കരുത്, ഫാനുണ്ട്.
ഒന്നാമതേ കയ്യൊക്കെ അറ്റ് കിടക്കുകയാണ്. യെസ്, യേശുവേ, താ കണ്ടോ, ഈ യെരൂശലേം ദേവാലയത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് അമ്മോ, താഴെ വീണ ചാകുന്നു. ഇങ്ങനെ ഇത്രയും ആഴമുള്ള ഇവിടെ നീ ഒന്ന് താഴേക്ക് ചാട്, നിനക്കൊന്നും പറ്റില്ലല്ലോ. നിന്നെ തന്റെ ദൂതന്മാര്, നിന്റെ ദൈവത്തിന്റെ ദൂതന്മാര് കൈകളിൽ വഹിച്ചു കൊള്ളുമല്ലോ. നീ താഴേക്ക് ചാട്.
സാത്താനെ, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുതെന്ന് നീ അറിയുന്നില്ലേ?
ഓ, ഓ,
ഇറങ്ങ്.
നിന്നെ ഒരു കാരണവശാലും എനിക്ക് വരുതി വരുത്താൻ പറ്റുന്നില്ല. ഞാൻ ഇവിടെ തന്നെയൊക്കെ ഉണ്ടാകും, ഇവിടെ തന്നെയൊക്കെ ഉണ്ടാകും. എന്നിട്ട് നിന്റെ ഈ കുഞ്ഞുങ്ങളെല്ലാം വാക്യം പഠിക്കാൻ നോക്കിയ എല്ലാത്തിനും ശരിയായി. വായുമ്പളം നീക്കാതെ സാത്താനെ ദൂരെ പോകുന്നു പറ.
സാത്താനെ ദൂരെ പോ.
Yes, yeah.
എന്റെ കുഞ്ഞുങ്ങളെ.